Chilli Jasmine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊന്ന് ശകലം തോർന്ന് നിൽക്കുവാണേ. ആ സമയത്ത് ഞാനിങ്ങോട്ട് കയറി വന്നിരിക്കുന്നത് എന്നാണെന്നറിയോ? നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ബീൻസ് വയറ് കുതിർത്ത് വെച്ചിട്ട് ബീൻസിൻ്റെ വിത്തുകൾ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ചാൽ പോലും ഉണ്ടല്ലോ, നമ്മൾ വെള്ളം കൂടിപ്പോയാൽ അതും ചീഞ്ഞു പോകും കേട്ടോ. ഒട്ടും നനവില്ലാത്ത തുണിയിലോട്ടല്ലേ, ചെറിയ നനവിലുള്ള തുണിയിലോട്ട് നമ്മളതൊന്ന് വാരി വെച്ചാൽ മതി. ദേ കുറച്ചെണ്ണം കിളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിനെ ഈ മഴ പെയ്യുന്നതിന് മുന്നേ പെട്ടെന്നൊന്ന് പാകി വയ്ക്കാം. എന്നിട്ട് വേഗം വരാം. നമ്മളിതേ ഈ പാത്രത്തിനകത്താണേ. അപ്പം ഞാൻ ദേ ഇതുപോലൊന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് ഇതിനകത്തോട്ടിടുവാണേ. അപ്പോൾ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ഗ്രോ ബാഗിലെ അല്ലെങ്കിൽ ഈ പാത്രങ്ങൾക്കകത്തൊക്കെ നിറയ്ക്കുന്ന മണ്ണിന് ദേ ഈ മണ്ണ് കുത്തുമ്പം കണ്ടോണേ, കണ്ടോ നല്ല ഇളക്കം കണ്ടോ? മണ്ണ് വെള്ളം ഒട്ടും കെട്ടി നിൽക്കാതെ നല്ല ഇളക്കമുള്ള മണ്ണാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ നല്ലോലെ കരിയില ഇട്ട് കൊടുക്കുന്നത് കണ്ടോ കേട്ടോ. വേറൊരു കാര്യവും അതിനകത്തില്ല. നല്ലോണം ഉണങ്ങിയ ഇല ഇട്ടിട്ടാണ് ഇങ്ങനെ നമ്മളൊരു ശകലം മണ്ണിട്ടാൽ മതി. ഈ പയറുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഈ കിളുത്തതിന് ശേഷമാണെങ്കിൽ പോലും കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അവർ ചീഞ്ഞു പോകും. അപ്പം ഞാനൊരു മൂന്ന് ചുവടായിട്ട് ഇവിടെ പയറിട്ടിട്ടുണ്ട്. ഇനി ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട് കിളുത്തത്. അതിനൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിനകത്തോട്ട് ഇതിനകത്തെ ഇത് ഈ മഞ്ഞളിൻ്റെ ഇല നിൽക്കുന്നതുകൊണ്ട് അത് കാണാൻ മേലാത്ത കണ്ടോ? ഈ പാത്രം കണ്ടോ? ഇതുപോലെ വള്ളിയൊക്കെ ഞാൻ കെട്ടിയിട്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പടർന്ന്.
ഇതെങ്ങനെയാ ഈ പാത്രം കിട്ടിയത്? ഇതെന്നാ പാത്രം ഇത്?
ഇത് നമ്മൾ വീടിന് പെയിൻ്റ് അടിച്ചപ്പോഴേ വന്ന പെയിൻറ്റ് പാത്രമാണ്.
ആ, ഓ, ഇതും പെയിന്റ് പാത്രമാണ്.
അത് ഞാൻ ആ ഇത് പെയിൻറ്റ് പാത്രമാണ്. അത് ഞാൻ എടുത്തിട്ട് നടുക്കൂടെ മുറിച്ചു.
ഓ, അങ്ങനെ ഇത് രണ്ട് പീസാക്കിയിരിക്കുക.
അങ്ങനെ രണ്ട് പീസാക്കി എടുത്തതാണ്.
ഓ, ശരി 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 ശരി.
അതിനകത്ത് ഇത് ഇപ്പം ദേ ഇതിനകത്ത് മുളച്ച രണ്ട് മൂന്ന് ബീൻസ് ഉണ്ട്. ഞാനത് അങ്ങോട്ട് ഇട്ടു. പിന്നെ അതിനൊരു മൂന്ന് ഭാഗത്തായിട്ടിടാം കേട്ടോ. അതിനുള്ള വലിപ്പമുണ്ട് ഇതിനകത്ത്.
ഇതന്നെ ബീൻസും മുളകും കൂടെയാണ്.
ആ ബീൻസും മുളകും കൂടെ. മുളക് മുളച്ചിട്ടില്ല ഇതുവരെ, ബീൻസ് പക്ഷേ മുളച്ച് കിട്ടിയിട്ടുണ്ട്. രണ്ട് ചുവട് ഇടാനേ പറ്റിയിട്ടുള്ളൂ. ഇനി ബാക്കിട്ടെ മുളച്ചതിന് ശേഷം ഇടാം. ഇതേ ഒരു കാര്യം കണ്ടോ, ഇത് നമ്മളിവിടെ നമ്മുടെ ഈ പാ ഇതിനകത്തെ ചെടിയുടെ ചോട്ടുള്ള കളകളൊക്കെ ഇല്ലേ, അതെല്ലാം പറിച്ചിടുന്നതാണ്. ഈ മേൽവശം കണ്ടോ, ഇതെല്ലാം മണ്ണായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞ് ഇതങ്ങോട്ട് ഇടുവാണെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് നമുക്ക് പാത്രത്തിനകത്ത് നിറയ്ക്കാൻ പറ്റുന്നത് കണ്ടോ. മണ്ണ് പുല്ലിൻ്റെ അംശങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെ ആ കിളുത്ത പയർ വെട്ടിക്കളയുന്ന കണ്ടപ്പോൾ ആരോ എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കത്രിക വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്, ഇത് എവിടെ നിന്ന് മേടിച്ചത്? ഇത് നമുക്ക് സാധാരണ സ്റ്റേഷനറി കടകളിൽ നിന്ന് കിട്ടുന്ന ഒരു കത്രികയാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ഇച്ചിരി കട്ടിയുള്ള കമ്പൊക്കെ ആണെങ്കിൽ ഈ പഴച്ചെടികളൊക്കെ പ്രൂൺ ചെയ്യലേ, അതൊക്കെ പ്രൂൺ ചെയ്യാൻ പോലും നമുക്ക് ദേ ഈ കത്രിക നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാം. നല്ല മൂർച്ചയുണ്ട്, പെട്ടെന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് കിട്ടും. ഇത് വെച്ച് കട്ട് ചെയ്യുന്നതും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കിയോ ഒരു സാധനം കിടക്കുന്നത് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ തേടിയ വള്ളി കാലി ചുറ്റുക എന്ന് പറയും, അങ്ങനെ കിട്ടിയിരിക്കുന്ന. ഇതെന്നാന്നറിയോ, ഞാൻ ഈ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഈ പാത്രത്തിൻ്റെ ചോട്ടിൽ ദേ ഇത് ഇതുപോലെ കുത്തി വെക്കും. എന്നിട്ട് ഇതിനകത്തോട്ടിടുമ്പം അത് വളമായി വളമായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ ഇത് കണ്ടോ, ഈ ഒരു പി വി സി പൈപ്പ് കണ്ടോ, ഇതിനേക്കാൾ ഇച്ചിരി കൂടെ വണ്ണമുള്ളതാണേലും കുഴപ്പമില്ല, അത് ഇതാണേലും മതി.
ദേ ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടെ ഉണ്ട്. അതുപോലെ ദേ ഇതൊക്കെ ഉണ്ട്. ഇതുപോലൊരു P V C pipe കിട്ടിയാൽ മതി, നമുക്കൊരു പൂന്തോട്ടം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആ പരിപാടി ഇന്ന് താഴെ പോയി ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഈ P V C pipe ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പൂന്തോട്ടം ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുന്നില്ലേ? അത് ഞാൻ ചെയ്ത് കാണിക്കാം. നമ്മൾ അന്ന് കാണിച്ച മൽബറി ദേഹം ഊർന്നൂർന്ന് പോവുകയാണേ. എല്ലാം തന്നെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇവർ ഊർന്നൂർന്ന് താഴെ പോവേ. അപ്പോൾ നമുക്കൊരു അഞ്ചാറെണ്ണം ഇതിൻ്റേതങ്ങ് പറിച്ചെടുക്കാം. നമ്മുടെ സാധാരണ മൽബറിയുടെ ഉണ്ടല്ലോ മൂന്നിരട്ടി നീളം, മൂന്നിരട്ടി നീളം ഉള്ളോന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് നീളമുണ്ട് ഇതിന്. നല്ല ഇതാ കേട്ടോ, നല്ല പഴുക്കും. ഈ മഴക്കാലമായിട്ടാണിങ്ങനെ, പിന്നെ മഴക്കാലത്താണ് ശരിക്കും ഇത് ഉണ്ടാകുന്നതും. പക്ഷേ മഴക്കാലം അല്ലെങ്കിൽ നല്ല മധുരമാണ്, മഴ കുറവാണെങ്കിൽ. അപ്പം ഞാൻ ദേ കുറച്ചെണ്ണം ഈ കമ്പേന്ന് പറിച്ചെടുത്തിട്ടുണ്ട് താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ അതേപോലെ തന്നെ ദേ ഈ കമ്പെടുത്ത് നോക്കി, കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് അതിലൊക്കെ, കണ്ടോ. കൊച്ചു പിള്ളേർക്കൊക്കെ, കൊച്ചു പിള്ളേരെന്നല്ല, പണ്ട് കാലത്ത് ഇത് പിള്ളേർക്കാണ് ഇഷ്ടം. കാരണം അന്ന് ഇതിന് ചെറിയ പുളിയുണ്ട് കണ്ടോ, നീളം കണ്ടോ, സൂപ്പർ. ഇതിലെല്ലാം ഉറുമ്പ് കയറിയിട്ടുണ്ട്. ഇതിന് നല്ല മധുരമുള്ളതായതുകൊണ്ടാണ് ഈ ഉറുമ്പ് വരുന്നത്. നമ്മുടെ മറ്റേ മൽബറിയിലും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഉറുമ്പ് വരും. ദേ ഇത് ഞാൻ കുറച്ചെണ്ണം പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒരു കമ്പയിലും ഉണ്ട്. അപ്പം ഞാൻ ദേ ഇത്രയും മൽബറി പറിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഞാൻ ആ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചതുരപ്പുളിയുടെ ഒരു കമ്പ് കൊണ്ടുവന്ന് ടെറസേ നട്ടുപിടിപ്പിച്ചാണേ. അപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കായുണ്ട്. ഇന്നാൾ നമ്മൾ ഉണങ്ങിപ്പോയില്ലേ, വേ വെള്ളം ഒഴിക്കാൻ പറ്റാതെ. അപ്പോൾ കുറേ കായകളുണ്ടായതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ദേ ഇതൊരു നല്ല കളറിലായിട്ട് കിടക്കും കേട്ടോ. ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. അത് സൂപ്പർ സാധനം കേട്ടോ, നല്ല നീരുമുണ്ട്. അല്ല, നമ്മൾ ഈ P V C pipe ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതുപോലുള്ള പി വി സി പൈപ്പുകളൊക്കെ ഉപയോഗിച്ച് ഓർക്കിഡിൻ്റെ തോട്ടം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത് ഒരു നിസ്സാര തോട്ടമല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണെന്നറിയോ, ഈ ഓർക്കിഡുകളുടെ ഒരു തോട്ടമാണേ. കാരണം എന്നാന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഓർക്കിഡുകൾക്കിങ്ങനെ കിക്കീസ് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന തൈയിൽ നിന്നും ചെറിയ ചെറിയ പുതിയ തൈകൾ ഉണ്ടായി വരും. ഞാൻ കാണിച്ചു തരാവേ, ഇതിവിടെ കിടക്കട്ടെ. ദേ ഇതുണ്ടോ, ഇങ്ങനെ തൈകളുണ്ടായി വരും. അപ്പം ദേ ഇതുപോലത്തെ തൈകളെ നമുക്ക് വേരൊന്നും മുറിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ദേ ഇത്രയും വെച്ചിട്ട് ഇങ്ങോട്ട് മുറിച്ചെടുത്തു. അപ്പം ദേ നിങ്ങൾക്കിവിടെ നോക്കിയാലറിയാം, ഇവിടെ എല്ലാം ഞാൻ ഇങ്ങനെ അടുക്കി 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 ഇനി ഒരു ചെടി പോലും ഇവിടെ വെക്കാനുള്ള സ്ഥലം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ തൂക്കിയിടുന്നിടത്താണെങ്കിൽ ഒരെണ്ണം മാത്രമേ നമുക്ക് തൂക്കിയിട്ട് വളർത്താനും പറ്റത്തുള്ളൂ. ഇതൊക്കെ കണ്ടോ, നല്ല സൂപ്പർ ഇനങ്ങളാണ്, ട്വിസ്റ്റഡ് വെറൈറ്റിയാണ് ഇത് കണ്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. അങ്ങനെ പലതും നിൽക്കുന്നുണ്ട്. ദേ ഇതിനകത്ത് തന്നെ നോക്കിയാൽ അറിയാം. ദേ ഇത് കണ്ടോ, ഇതും ഇതുപോലെ വന്നിരിക്കുന്ന ഒരു കിക്കീസാണേ. അപ്പം നമ്മളൊരു ഇച്ചിരി താഴെ വെച്ചിട്ട് ഇതിനെ അങ്ങോട്ട് മുറിച്ചെടുക്കും. അപ്പം നമുക്ക് രണ്ട് തൈയായില്ലേ.
ഇനി ആ ഇതിനി ഇങ്ങനെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിവിടെ വല്ല തൈകളുണ്ടോയെന്ന് നോക്കാം. ഇവരെ എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് വേണം നമുക്കൊരു തോട്ടമാക്കി മാറ്റാൻ. അപ്പോൾ ദേ ഇവിടെയാണ് രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിനകത്തുനിന്ന് വേറെ തൈ ഉണ്ടോ? ഉണ്ട്, കുഴപ്പമില്ല. അപ്പം നമുക്കിവനെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. അപ്പം മൂന്നെണ്ണായി. അതുപോലെ ദേ ഇവിടെയൊക്കെ വേറെ തൈകൾ കാണും, നമുക്കുണ്ടെങ്കിൽ മുറിച്ചെടുക്കാം. ദേ ഇവിടെ കണ്ടോ, രണ്ടെണ്ണം കണ്ടോ? അതിനകത്തുനിന്ന് ഞാൻ ഒരെണ്ണം മുറിച്ചെടുക്കുക. അപ്പം കുറച്ചെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ദേ ഇവിടെ ഒരു എണ്ണമുണ്ട്. നമുക്കില്ലാത്തതിൻ്റെയും കൂടുതലാക്കാനുള്ളതിൻ്റെയൊക്കെ നമുക്കിങ്ങനെ തൈകളെടുക്കാം കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ദേ ഈ നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നമ്മുടെ പഴയ ഡാൻസിങ് ലേഡി. അതെ, ഇതിനെ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൊട്ടില്ലാത്ത ഒരെണ്ണം നമുക്ക്, ഇത് മൊട്ടുള്ളതാണ്, മൊട്ടില്ലാത്തൊരു ചുവട് നമുക്കിങ്ങോട്ട് പറിച്ചെടുക്കാവേ. ഇച്ചിരി മൂത്തതിനെ നോക്കി മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ഡാൻസിങ് ലേഡിയുടെ ചുവടും കൂടെ ഇരുന്നുണ്ട്. ഇത് സാധാരണ ഡാൻസിങ് ലേഡി കേട്ടോ, വലിയ കൂടിയ വെറൈറ്റി ഒന്നുമല്ല. നല്ല കട്ടി അതിനൊക്കെ. ഇനി ഞാൻ വേറെ കറിക്കത്തി എടുത്തുകൊണ്ട് വരേണ്ടി വരുമോ? ആ ഏ നല്ലൊരു ചുവട് കിട്ടി. നമുക്ക് ഇതിനെ കൊണ്ടുപോയി പിടിപ്പിച്ചിട്ട് വരാം. അപ്പം എന്തേ ഇതേപോലൊരു പി വി സി പൈപ്പേൽ ഇത്രയും തൈകൾ ഒരുമിച്ച് നടാൻ പറ്റത്തില്ലേ? അപ്പം ഞാൻ ദേ ഇതേപോലെ പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ, അതേ പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, ഇതേപോലെ ഞാൻ ചെയ്യുക ചെയ്യുന്നത്. ഇതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം, വലിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. അത് ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. ഇതുപോലെ നമുക്ക് തൈകളെ പിടിപ്പിക്കാനായിട്ട് വേണ്ടത് കയറാണേ. ഇത് ഈ കയറിന് കനം കുറവാണ്. കയറിന് കട്ടിയുള്ളതിനനുസരിച്ച് അവരുടെ വെള്ളപ്പിടുത്തം കൂടും. ഇത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡെൻഡ്രോബിയമാണ് കൂടുതലും. ഡെൻഡ്രോബിയം ആണെങ്കിലും ഏതിനം ഓർക്കിഡുകളാണെങ്കിലും അവർക്ക് ചുവട്ടിൽ, ചുവട്ടിലെന്ന് പറഞ്ഞാൽ വേരിനോട് ചേരുന്ന ഭാഗമല്ല, അതിനോട് ചുറ്റുപാടും വരുന്ന ഭാഗത്തിന് നനവുണ്ടായിരിക്കണം, വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ വേരുകൾ ചീഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാൻ ഈ കയർ ഉപയോഗിച്ച് ഇതിലോട്ട് ചെയ്യാം. അപ്പം വെറും കയർ, ഇപ്പം ആദ്യ സമയത്തൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നുണ്ട് ഇതുപോലെ വെറും കയറ് മാത്രമാണ്. ഇവിടെയും കയറ് മാത്രമാണ്, ദേ ഇവിടെയും കയറ് മാത്രമാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് ദേ ഇതുപോലത്തെ ഈ നെറ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കെട്ടി വെച്ച് നോക്കി. അത് കുറച്ചും കൂടെ കൂടുതൽ നല്ലതാണ്, നനവ് കൂടുതലും നിലനിർത്താനായിട്ട് അവർക്ക് സാധിക്കും. ഇതൊന്നും ഇല്ലെങ്കിലും ദേ നമ്മളിതേ നോക്കിയാൽ അറിയാം, ഇവരുടെ വേരുകൾ കണ്ടോ, പി വി സി പൈപ്പിലോട്ട് വരെ ഓടിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരിക്കൽ കെട്ടിവെച്ചാൽ ഇത് പറഞ്ഞു പോകത്തൊന്നുമില്ല. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായതാണ് ഈ ആദ്യത്തെ ഏറ്റവും മുകളിലത്തെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ട്. രണ്ടാമത്തെ അതിന് ശേഷം ഇത് സക്സസ് ആയി എന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് രണ്ടാമത്തെ വെച്ച് പിടിപ്പിച്ചത്. അതിനകത്ത് ദേ ഈ പൂ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് ആദ്യം ദേ ഇതിനെ ഒന്ന് ഇതിലോട്ട് ചുറ്റിയെടുക്കുവാണേ. ഇത് നമ്മളിത് ഈ ഷെഡ് ഉണ്ടാക്കാനായിട്ട് മേടിച്ചതിൻ്റെ മിച്ചം കിടന്ന സാധനം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മടക്കുപാട് ഈ മുറിപ്പാട് താഴോട്ട് വരത്തക്ക രീതിയിലാണ്, മേളിലോട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല. ചില ആളുകളാണെങ്കിൽ ഇതിൻ്റെ ചുറ്റിനും കമ്പി ചുറ്റിയിട്ട് അതിനകത്തോട്ട് ഈ തൊണ്ടിൻ്റെ പീസും അതുപോലെയൊക്കെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒച്ചുകളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഇത് താഴോട്ട് താഴോട്ടും കൂടെ ചേർന്ന് വരുന്നിടത്ത് ഇങ്ങനെ നമ്മൾ തൊണ്ടിൻ്റെ കഷ്ണമൊക്കെ വെച്ച് കൊടുത്താലേ ഒച്ചു മാറുകയില്ല. ഇനി ഇതേലോട്ട് കയറ് നേരിട്ട് കെട്ടിയാലും മതി. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് വയർ ടൈ ആണ്. ഇപ്പോൾ കെട്ടാനുള്ള എളുപ്പമുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം തികയുകയില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കൂട്ടിച്ചേർക്കുവാണേ. അപ്പോൾ എന്നെ ഇന്ദ്രജിത്ത് ഒന്ന് ശകലം സഹായിക്കുന്നുണ്ട്. ദേ ഇങ്ങനെ വെച്ചു. ഇനി ഞാൻ ദേ അവിടെ നിന്ന് വിട്ട് മുകളിലാണ് ഞാൻ ആദ്യം കെട്ടിക്കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിനകത്തോട്ട്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളേലും ചെയ്തെടുക്കാൻ പറ്റും. കയറാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്കിന് അതിൻ്റെ അയഞ്ഞു പോകും. ഇനി ഇതിനെ നമുക്ക് ഇവിടോട്ടേലും കയറ്റി വെച്ച് കൊടുത്താൽ മതി, ശല്യമില്ലാത്ത പോലെ എങ്ങോട്ടെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ മുറിച്ച് കളയുകയും ചെയ്യാം. ആ ഇനി ഒരു ഒരു പ്രാവശ്യം കൂടി താഴെക്കൂടെ കെട്ടുന്നുണ്ട്. ഇടയ്ക്കൊന്നും കെട്ടിയില്ലേലും കുഴപ്പമില്ല, പക്ഷേ താഴെക്കൂടെ കെട്ടുന്നതാണ് ഒരു ബലവും പിടുത്തവും ഒക്കെ കൂടുതൽ കിട്ടുന്നത്. അപ്പം ഞാൻ ഇതും കൂടെ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുവാണേ. ദേ ഇതിനും കൂടെ നമുക്ക് അങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ബലത്തിൽ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. ഇനി നമുക്കത് ഇതിനെ ഇവിടെ കയറ് കെട്ടിക്കഴിയുമ്പം ചെയ്യാം. ഇനിയൊരു കുറച്ച് കയറ് ഞാൻ ഇതിലോട്ട് ചുറ്റി കൊടുക്കുവാണ്, ഒരു നനവൊക്കെ നിൽക്കാനായിട്ട്. നമുക്കറിയാലോ ഈ ഡെൻഡ്രോബിയൊക്കെ ഏറ്റവും നന്നായിട്ട് വളരുന്നത് ചകിരിത്തൊണ്ടിൻ്റെ മീഡിയത്തിലാണ്. ചകിരിത്തൊണ്ട് മാത്രമല്ല, കരിക്കട്ടയൊക്കെ ഇടാറുണ്ട്. അത് വെള്ളം ഇങ്ങനെ ചകിരിത്തൊണ്ട് മാത്രം ഇരുന്നാൽ ചകിരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ച് വീർത്തിരിക്കും. അപ്പം കണ്ടമാനം നനവ് വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ കരിക്കട്ടയൊക്കെ ആ പാത്രത്തിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല, വെള്ളം വന്നൊഴുകി അങ്ങ് താഴേക്ക് പോവുകയല്ലേ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഓർത്തോണം, ആ ഞാൻ ആ കാര്യം കൂടെ പറഞ്ഞു തരാം. ഇത് മുറിച്ചെടുക്കട്ടെ. എല്ലാം മൂർച്ചയുള്ള കറിക്കത്തിയായ കാരണം മുറിച്ചെടുക്കാൻ ഭയങ്കര പാടുവന്നു. ഏതാണോ നീളക്കുറവ് കുറച്ച് മതി, നമുക്കിതേലൊന്ന് ചുറ്റി ചുറ്റി എടുക്കാം. അപ്പം ഇതിപ്പം ഇത് വെച്ചിട്ടാണ് കെട്ടുന്നതെങ്കിൽ അന്നേരം നമ്മൾ വലിച്ചു മുറുക്കിയൊക്കെ കെട്ടാൻ നോക്കണം. ഇതിപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. ഞാൻ ദേ ഇതേപോലെ കണ്ടോ ഈ കയറടിയിലോട്ട് പോയിക്കോട്ടെ. അതുപോലെ നമ്മളിത് ഈ ചുറ്റു വന്നില്ലേ, ഈ സാധനത്തിന് നമുക്ക് അടുത്ത കയറ് വരുമ്പം അതിൻ്റെ മേളിൽ കൂടെ കൊണ്ടുവന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി നീളമില്ലാത്ത കയറായ കാരണം വലിച്ചെടുക്കാനൊന്നും പ്രയാസമില്ല. ഇതിപ്പം ഞാനേ ഇവിടെ ഇതിനെ മറിഞ്ഞ് വീഴാത്ത വിധത്തിൽ ഈ സ്റ്റാൻഡേലോട്ട് കൂട്ടിച്ചേർത്ത് കെട്ടി വെച്ചിരിക്കുകയാണേ. ആ വലിയ വേനൽ വന്നപ്പോൾ ഒരു സൈഡിൽ നിന്നുള്ള വെയിലല്ലേ അടിക്കുള്ളൂന്നോർത്താണ്. ഡെൻഡ്രോബിയത്തിന് പക്ഷേ വെയിലടിച്ചാലൊന്നും പ്രശ്നമില്ല, കറക്റ്റായിട്ട് വെള്ളം കൊടുത്താൽ മതി. ഇത് നമ്മൾ ഒത്തിരി വലിച്ചു മുറുക്കണ്ട കേട്ടോ. ഈ കയറ് കെട്ടുമ്പോഴേ ഒത്തിരി വലിച്ചു മുറുക്കാതെ കെട്ടുന്നതാണ് നമുക്ക് നല്ലത്. അപ്പം അതേസമയം കയറ് മാത്രമാണെങ്കിൽ നമുക്ക് വലിച്ചു മുറുക്കാതിരിക്കാനും പറ്റത്തില്ല, ഇത് ഇതേ കൂടെ ഊർന്നു പോകും. അതിനകത്തൊന്ന് ഇറങ്ങി വന്നു.
എന്നാ പറ്റി? അത് അതിലേ കൂടി ഇരുന്നായിരിക്കും അല്ലേ? സാരമില്ല, അതിനി ഇനി ഇടയ്ക്കൂടെ വേണമെങ്കിലും നമുക്ക് ചുറ്റി കൊടുക്കാം. കണ്ടോ, ഇത്രയുള്ള കാര്യമുള്ളൂ. അതിനിതേ ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് ഇറക്കി കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്നാ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ, ഇങ്ങനെ ഒത്തിരി മുറുക്കി ഇത് കെട്ടണ്ടെന്ന് പറഞ്ഞത്. ഇനി നമുക്കിതേ നമ്മുടെ തൈകളില്ലേ, നമ്മുടെ തൈകളെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഈ ഇടയിൽ വന്നിരിക്കുന്ന ഗ്യാപ്പിലോട്ടാണേ. അപ്പോൾ ഇതുപോലൊരു ശകലം തൊണ്ട് വലിച്ചിട്ട് അതിനകത്തേക്ക് അങ്ങ് കൊടുത്താൽ മതി. അപ്പം ദേ ഇതുപോലൊരു ശകലം ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇവരിവിടെ ഒന്ന് പിടിച്ച് നിന്നാൽ മതി. വേരുകൾ പിന്നെ ചകിരിനാരയിലോട്ടും ഒക്കെ ആയിട്ടങ്ങ് പിടിച്ചോളും. കണ്ടോ? അപ്പം ഞാൻ ദേ ഇതിനെ ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തി. ഇങ്ങനെ നിൽക്കുന്നല്ലോ എന്നൊന്നും ഓർക്കണ്ട, എവിടോട്ടൊന്ന് ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ ദേ ഇതിനെ ചുറ്റുപാടുമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം. ഒത്തിരി തൈകളുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാലും ഒന്നും കുഴപ്പമില്ല. അവർ അന്തരീക്ഷത്തിൽ നിന്നും മോയ്സ്ചറിനെ വലിച്ചെടുക്കും. അതുപോലെ വളവും നൈട്രജനും ഒക്കെ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ നല്ല വളമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല ശക്തിയായിട്ട് വളരുകയും പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനി അത് ഭംഗിയായി നിൽക്കത്തക്ക രീതിയിലൊക്കെ നമുക്ക് നോക്കി വെക്കാം. അങ്ങനെ ഇവരെ നമ്മൾ ചുറ്റുമായിട്ട് വെക്കുവാണേ. ഇനി ഇതിനെ എനിക്ക് എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്തോ ആ ഭാഗത്തോ എവിടെയെങ്കിലും കൊണ്ടുവെക്കണം, എന്നാലേ ഉള്ളൂ എല്ലാ വശത്തെയും പൂക്കളെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ വശത്തോട്ടും ഞാനിതിനെ വെക്കുന്നുണ്ട്. നമുക്കിത് നല്ലോണം വളർന്നു കഴിയുമ്പം ഇച്ചിരി ഒരു തണലോടെ ഇരുന്നോട്ടെ, ചോട് പിടിച്ചു കഴിയുമ്പം നമുക്കിതിനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ദേ ഇതുപോലെ കുത്തിയും വെച്ച് കൊടുത്തു. ഇത് നമ്മുടെ ഡാൻസിങ് ലേഡിയാണേ. നിൽക്കട്ടെ, ഡാൻസിങ് ലേഡിയും ഭയങ്കര നല്ല കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാകുമ്പം അവരെ നല്ലതാണ് കാണാൻ. എവിടെയെങ്കിലും ഒരു ചെറിയ പിടുത്തം അവർക്കുണ്ടാക്കി കൊടുത്തേച്ചാൽ മതി, പിന്നെ അവരതിലേ കൂടെ വേര് പൊക്കോളും. കണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതേ രണ്ടെണ്ണം കൂടെ ഉണ്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ. അതെവിടെയെങ്കിലും ആയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നോക്കട്ടെ, ഞാനിതൂടെ വെച്ചിട്ട് കാണിക്കാവേ. അപ്പുറത്തെ സൈഡിലായിരിക്കും കുറവ്. അപ്പം നമ്മളിതേ ഇത്ര ഇടയിൽ കണ്ടോ എത്ര ചുവട് ഓർക്കിഡ് നട്ടുപിടിപ്പിച്ചെന്ന് കണ്ടോ. ഇതിന് നിൽക്കാനായിട്ട് ഈ പി വി സി പൈപ്പിൻ്റെ അത്രയും മാത്രം സ്ഥലം നമ്മൾ ഭൂമിയിൽ നിന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ പി വി സി പൈപ്പ് ഇങ്ങനെ ഇതുപോലെ ഇപ്പം കെട്ടിയാ നിൽക്കുന്നതെങ്കിൽ ഇത് മാത്രം വെച്ചാലും മതി. ഇപ്പം ഞാനിത് നേരത്തെ വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചട്ടിക്കകത്ത് കുത്തി നിർത്താനായിരുന്നേ. അപ്പോൾ ഒരു കുറച്ചും കൂടെ വലിയ ചട്ടിക്കകത്താണ് ഞാൻ വെച്ചിരുന്നത്. ആ ചട്ടിക്കകത്തോട്ട് ഈ പി വി സി പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനും സിമൻ്റ് ഇട്ട് അങ്ങോട്ട് നിറയ്ക്കണം കേട്ടോ. പക്ഷേ ഇതൊരു ദിവസം ഈ പണിക്കാരുടെ പണി ഇവിടെ എന്തോ നടന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് മറിഞ്ഞ് വീണപ്പം മൺചട്ടിയായിരുന്നു. ആ മണ്ണിൻ്റെ ചട്ടി പൊട്ടിപ്പോയതിന് ശേഷം ഒരു കൊച്ചു ചട്ടിക്കകത്ത് ഞാനിതിപ്പോൾ എടുത്തു വെച്ചിരിക്കുവാണേ. ഇതിനെ ഇതിപ്പോൾ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ശരിക്കും നേരെയാക്കിയതിന് ശേഷം വലിയ ചട്ടിക്കകത്ത് സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ബലമായിട്ട് അത് അവരെ അവിടെ നിന്നോളും. ഈ ചുറ്റിനും ഇങ്ങനെ നിറയെ ഓർക്കിഡിൻ്റെ പൂക്കളും ഉണ്ടാകും. വെറും നമുക്ക് എന്നാ വേണ്ടത്, ദേ ഇതേപോലത്തെ ടൈപ്പ് ഒരു പി വി സി പൈപ്പാണ് നമുക്ക് വേണ്ടത്.
ഇത് വീട് പണിയുടെയൊക്കെ സമയത്ത് മിച്ചം വരുമല്ലോ, അങ്ങനെ വന്നൊരു പി വി സി പൈപ്പ് അല്ല. അത് ഇതിനു വേണ്ടി നമ്മൾ കാശ് മുടക്കുകയും ചെയ്തിട്ടില്ല. ഈ പി വി സി പൈപ്പിന് പകരം നല്ല ഉണങ്ങിയ തടി തടി ഉണ്ടേലും മതി. ഇതേപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ലൈവ് മരങ്ങളേലും വെച്ച് പിടിപ്പിക്കാം, തടി കഷ്ണങ്ങളായാലും മതി. അപ്പോൾ ഓർക്കിഡ് നട്ടുപിടിപ്പിക്കാൻ സ്ഥലമില്ല എന്നൊന്നും പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. ഇതേപോലൊരു പി വി സി പൈപ്പ് നമ്മ മതി. നമുക്ക് പല ഇനം പല വെറൈറ്റി ഓർക്കിഡിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ട് നിറച്ച് വലതുവശത്തോട്ടും ഇടതുവശത്തോട്ടും പുറകോട്ടും മുന്നോട്ടും എല്ലാം പല കളറിലുള്ള പൂക്കളുണ്ടായി നിറഞ്ഞു നിൽക്കും. ഈ ഓർക്കിഡ് നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് മഴക്കാലമാണ്. അതിപ്പം മഴ കൊള്ളാതെ വെച്ചാലും അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പം ഉണ്ടായിരിക്കും. ആ സമയത്താണ് ഇവർക്ക് നന്നായിട്ട് വേരോടുന്നത്. ഇപ്പം ഇതിലൊക്കെ നോക്കിയാലും കണ്ട നല്ല ഫ്രഷായിട്ടുള്ള പച്ച വേരുകൾ കാണും. പുതിയതായിട്ടുണ്ടായി വരുന്ന വേരുകളാണ് ഈ മഴക്കാലത്ത്. അപ്പം പറ്റുന്നവരൊക്കെ ഇതുപോലെയുള്ള ഓർക്കിഡിനെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.